എമ്പുരാൻ സിനിമയും കണ്ട് നാല് മണി ചായയും കുടിച്ച് കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോൾ ഒരുത്തിയുടെ വക ഒരു പറച്ചിൽ, വായോ നമുക്കൊന്ന് നടക്കാൻ പോവാന്ന്. അങ്ങനെ എല്ലാവരും ഒരുങ്ങിക്കെട്ടി ഇറങ്ങി കേട്ടോ. ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്നത് പണ്ട് നമ്മളിവിടെ ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു വീട്ടിൽ. ഇതിന് ചുറ്റും വേറെ വീടുകളൊന്നുമില്ല കേട്ടോ. നല്ല രസമായിരുന്നു അന്നൊക്കെ താമസിക്കാനായിട്ട്. പക്ഷേ ഇപ്പം എന്താന്ന് പറഞ്ഞാൽ കാടൊക്കെ കയറി കിടക്കുക മുകളിലേക്ക്. അപ്പം അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മുകളിലേക്ക് പോകരുത്, കാരണം മൃഗങ്ങളൊക്കെ ഇറങ്ങണ സമയമാണ്, അതുകൊണ്ട് പോവല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം കൗതുകം ലേശം കൂടുതലാണല്ലോ. മണ്ടയിൽ മാങ്ങയുണ്ടെന്നും പറഞ്ഞുള്ള പോക്കാണ് കേട്ടോ ഈ കാണുന്നത്. കയറി പകുതി എത്തിയപ്പോഴത്തേനും ഏകദേശം പണി കിട്ടിയല്ലോ എന്നുള്ളൊരിതായിപ്പോയി. കാരണം എന്നാന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ഈ വഴിയൊക്കെ പോകാനായിട്ട് ചെറിയ വഴികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വഴികളൊന്നും ഇല്ല കേട്ടോ. നല്ല പാടായിരുന്നു മുകളിലേക്ക് കയറാനായിട്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ കയറി കയറി പകുതി വഴി എത്തി. പിന്നെ കുറച്ച് വഴി എത്തിക്കഴിഞ്ഞപ്പോൾ വേറെ വഴിയില്ലാതെ അവിടെ എന്തോ മുള്ളുവേലിയൊക്കെ കെട്ടിയതുകൊണ്ട് തിരിച്ചിറങ്ങി പിന്നെയും മുകളിലേക്ക് കയറി. ഇതേ നമ്മളിത് ഇത്രയും താഴേന്ന് ഇവിടം വരെ എത്തി കേട്ടോ. ഇനിയും നമുക്ക് മുകളിലേക്ക് കയറാനുണ്ട്. അങ്ങനെ തിരിച്ച് കയറിയും ഇറങ്ങിയൊക്കെ ഏതോ വഴിക്ക് രണ്ട് ആൾക്കാരും രണ്ട് വഴിക്ക് തിരിഞ്ഞു. അങ്ങനെ ടീഷ്മായി ഉണ്ണിയൊക്കെ ആദ്യം മുകളിലെത്തി. അങ്ങനെ നമ്മളും വേറൊരു വഴിക്ക് അവരുടെ കൂടെ വന്നെത്തി കേട്ടോ. ഈ പള്ളി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പള്ളി. അപ്പം നമ്മൾ ഇത്രയും ദൂരത്താണ് നിൽക്കുന്നത്. അങ്ങനെ വന്ന് കുറേ മാങ്ങയൊക്കെ പറിച്ചു. ഒരുത്തി അവിടെ ഇരുന്ന് തന്നെ തിന്നാൻ തുടങ്ങി. അങ്ങനെ മാങ്ങയൊക്കെ പറിച്ച് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് നല്ലതുപോലെ ഇരുട്ടാവാൻ തുടങ്ങി. അതുമല്ല, നമ്മൾ മാങ്ങ കൊണ്ടുപോകാനായിട്ട് ചെറിയൊരു കവറാണ് കൊണ്ടുവന്നത്. ആ കവറാണെങ്കിൽ പൊട്ടിയും പോയി. പിന്നെ എല്ലാവരും കുറേ വാരിപ്പറക്കി ഉടുപ്പിനകത്തൊക്കെ പിടിച്ചിട്ടാട്ടോ ഇറങ്ങിയത്. നമ്മൾ താഴെ എത്തിയപ്പോഴത്തേക്കും നല്ലതുപോലെ ഇരുട്ടായായിരുന്നു. നമുക്ക് കുറേ മാങ്ങയൊക്കെ കിട്ടി. പക്ഷെ ശരിക്കും മടുത്തുപോയി. കാരണം നമ്മൾ കുറേ നാളായി ഇങ്ങനെ കയറി ഇറങ്ങി നടന്നിട്ടേ, അങ്ങനെ നല്ലതുപോലെ മടുത്തിട്ടുണ്ടായിരുന്നു.